വെറും 74,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള, അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല മൈലേജ് കിട്ടുന്ന diesel single owner Tata Tiago XT second ഓപ്ഷനിൽ വരുന്ന വാഹനമാണ്. ഈ ഒരു വാഹനം നമ്മൾ ഫുള്ള് ലോണിൽ കൊടുക്കൂട്ടോ. നല്ല നീറ്റ് വണ്ടിയാണ്. വാഹനത്തിന്റെ ഏത് ഭാഗം നോക്കുകയാണെങ്കിലും അത്യാവശ്യം നല്ല ഭംഗിയിൽ തന്നെയാണ് വണ്ടി ഉള്ളത്. മേജർ ആക്സിഡന്റോ കാര്യങ്ങളൊന്നുമില്ല. അത്യാവശ്യം ഓടാനുള്ള ഒരു ആവറേജ് ഓടാനുള്ള ടയർ ഫ്രണ്ടിൽ വരുന്നുണ്ട്. പുറകിലാണ് ഒരു 80-90% ഓടാനുള്ള ടയറും വരുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ബൂട്ട് സ്പേസ് ഒക്കെ വരുന്നൊരു വാഹനം കൂടിയാണ്. നല്ല നീറ്റ് വണ്ടിയാണ്. കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഇല്ല. ധൈര്യമായിട്ട് എടുക്കാൻ പറ്റിയൊരു വാഹനമാണ്. വാഹനത്തിന്റെ ഇൻറ്റീരിയർ ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ ക്വാളിറ്റി സീറ്റ് കവറാണ് വാഹനത്തിന് വന്നിട്ടുള്ളത്. കമ്പനി സീറ്റ് കവർ തന്നെയാണ്. അതോടൊപ്പം തന്നെ പ്ലാറ്റ്ഫോമിന്റെ ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ നല്ല സ്പേസ് ആണ്. വാഹനത്തിന്റെ മുകൾ ഭാഗമൊക്കെ നോക്കുകയാണെങ്കിൽ നല്ല വൃത്തിയിലാണുള്ളത്. അതോടൊപ്പം തന്നെ ഫ്രണ്ടിലേക്ക് നോക്കുകയാണെങ്കിൽ AC, power steering, നാല് പവർ വിൻഡോ, സെൻട്രൽ ലോക്ക് തുടങ്ങിയ എല്ലാ ഫീച്ചേഴ്സും വരുന്നൊരു വാഹനം കൂടിയാണ് കേട്ടോ. 2,95,000 റുപ്യ കേട്ടോ നമ്മൾ ഈ ഒരു വാഹനത്തിന് ഉദ്ദേശിക്കുന്ന റേറ്റ് വരുന്നത്. സിംഗിൾ ഓണർ ആണ്, ഡീസലാണ്. 20 കിലോമീറ്റർ ആവറേജ് മൈലേജ് പ്രതീക്ഷിക്കാവുന്ന ഒരു വാഹനമാണ്. ടാറ്റയുടെ നല്ല പവർഫുൾ ക്വാളിറ്റി വാഹനമാണ്. ഈ ഒരു വാഹനം നിങ്ങൾക്ക് ഫുള്ള് ലോണിൽ വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാൻ പറ്റും. നല്ലൊരു പ്രൊഫൈൽ നിങ്ങൾക്ക് ഉണ്ടായാൽ മതി. അപ്പോൾ വാഹനത്തെ പറ്റി കൂടുതൽ അറിയാൻ വേണ്ടിയിട്ടും ഇതുപോലെയുള്ള വാഹനങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ മറക്കല്ല കേട്ടോ.